നമസ്കാരം, കെ എം സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഗവർണർ രാജ്ഭവനെ ആർ എസ് എസ് ആസ്ഥാനമാക്കുകയാണെന്ന് K C Venugopal M P. Governor ഭരണഘടനാ പദവി ദുരുപയോഗം ചെയ്യുന്നുവെന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരം വിവാദങ്ങൾ ഇല്ലല്ലോ എന്നും കെ സി. കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ അഡ്വക്കേറ്റ് പി ജെ ഫ്രാൻസിസിന് യാത്രാമൊഴി നൽകി ജന്മനാട്. കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ളവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ആലപ്പുഴ മൗണ്ട് കാർമൽ കത്തീഡ്രലിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. യോഗാ ദിനാഘോഷങ്ങളുടെ ഭാഗമായി വിവിധയിടങ്ങളിൽ വിവിധ യോഗാ പരിപാടികൾ സംഘടിപ്പിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സമൂഹ യോഗ ക്ലാസ് നടന്നു. പുന്നപ്ര വടക്കു പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമാകുന്നു. ട്യൂബ് വെല്ലിന്റെ പ്രവർത്തനത്തിന് തുടക്കമായി. പത്ത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ട്യൂബ് വെൽ പ്രവർത്തന സജ്ജം ആക്കിയത്. വിശദമായ വാർത്തകളിലേക്ക്. ഗവർണർ രാജ്ഭവനെ ആർ എസ് എസ് ആസ്ഥാനമാക്കുകയാണെന്ന് K C Venugopal M P. Governor ഭരണഘടനാ പദവി ദുരുപയോഗം ചെയ്യുന്നുവെന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരം വിവാദങ്ങൾ ഇല്ലല്ലോ എന്നും കെ സി.
ഗവർണർ ഭരണഘടനാ പദവി ദുരുപയോഗം ചെയ്യുന്നു, മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരം വിവാദങ്ങൾ ഇല്ലല്ലോ എന്നും കെ സി പറഞ്ഞു. ആലപ്പുഴയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു കെ സി വേണുഗോപാൽ.
അല്ല, മന്ത്രിമാരെന്തിനാ പോകുന്നത് വിളിച്ചിട്ട് അവിടെ പോയിട്ട് ഇറങ്ങി വരുന്നത്? അത് നാടകത്തിന് വേണ്ടിയിട്ടായിരുന്നു. മുഖ്യമന്ത്രി ഇതുവരെ ഇന്നലെയും മുഖ്യമന്ത്രി പറയുന്നത് കേട്ടു, മുഖ്യമന്ത്രിക്ക് ഉറപ്പ് കൊടുത്തു എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉറപ്പിൽ വിശ്വസിച്ച് നിൽക്കുകയായിരുന്നാണ്. ഇന്നലെ എന്നിട്ട് വിദ്യാഭ്യാസ മന്ത്രി പോയിട്ട് ഈ അനുഭവം ഉണ്ടായി. മുഖ്യമന്ത്രി എഴുതണം രാഷ്ട്രപതിക്ക്. എന്താ മടിച്ചു കാണിക്കുന്നത്, മടി കാണിക്കുന്നത്? ഇത്ര ഗൗരവതരമായ സംഭവം ഉണ്ടാകുമ്പോൾ കേരള മുഖ്യമന്ത്രി ആ പദവി ഏറ്റെടുത്തുകൊണ്ട് രാഷ്ട്രപതിക്ക് കത്തെഴുതണം, പ്രധാനമന്ത്രിയെ അറിയിക്കണം. ഇത് സ്വീകരിക്കാൻ പറ്റുന്നതല്ല, കേരള സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, അതിനൊന്നും ആരും തെറ്റു പറയില്ല. പക്ഷേ കേരള രാജ്ഭവനെ ഇതിനുള്ള കേന്ദ്രമാക്കി മാറ്റുക, എല്ലാ ദിവസവും ഓരോ പരിപാടി, ആ പരിപാടിയിലൂടെ ഇത്തരം വിവാദങ്ങൾ വീണ്ടും വീണ്ടും കത്തിക്കുക, ഗവർണർ പദവിയെ വിവാദത്തിലേക്ക് നയിക്കുകയാണ് ഇപ്പോഴത്തെ ഗവർണർ ചെയ്യുന്നത്. അത് ശരിയായ കാര്യമല്ല.
സംഭവത്തിൽ രാഷ്ട്രപതി ഇടപെടണം. മന്ത്രിമാർ പോയിട്ട് ഇറങ്ങി വരുന്നത് നാടകത്തിന്റെ ഭാഗം. കേരള മുഖ്യമന്ത്രി രാഷ്ട്രപതിക്ക് കത്തെഴുതണം. ഗവർണർ പദവിയെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുകയാണെന്നും കെ സി ആരോപിച്ചു. ജനങ്ങൾ വെറുത്ത എൽ ഡി എഫ് സർക്കാരിനെ താഴെ ഇറക്കുക എന്നുള്ളതാണ് ലക്ഷ്യമെന്നും കെ സി പറഞ്ഞു. പേഴ്സണൽ സ്റ്റാഫ് നിയമനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഈ നിയമനങ്ങൾ മാത്രമല്ല പ്രശ്നമെന്നും പതിമൂവായിരം പേരെ മാത്രമാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമനം നടത്തുന്നത്. ബാക്കി ഇരുപതിനായിരം പേരും സ്വന്തക്കാരാണ്. സ്വന്തക്കാരെ ബന്ധുക്കളെയാണ് തിരികെ കയറ്റുന്നത്. എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത്? രാജ്യത്ത് യുവാക്കൾ തൊഴിലില്ലാതെ അലയുമ്പോഴാണ് ബന്ധുക്കാരെ ഇത്തരത്തിൽ തിരികെ കയറ്റുന്നതെന്നും കെ സി കുറ്റപ്പെടുത്തി.
കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ അഡ്വക്കേറ്റ് പി ജെ ഫ്രാൻസിസിന് യാത്രാമൊഴി നൽകി ജന്മനാട്. കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ളവർ ആദരാഞ്ജലി അർപ്പിച്ചു. ആലപ്പുഴ മൗണ്ട് കാർമൽ കത്തീഡ്രലിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്.
കോൺഗ്രസ് നേതാവും മുൻ മാരാരിക്കുളം എം എൽ എയുമായ അഡ്വക്കേറ്റ് പി ജെ ഫ്രാൻസിസിന് നൂറുകണക്കിന് ആളുകളാണ് അന്തിമോപചാരം അർപ്പിച്ചത്. വീട്ടിൽ നിന്ന് വിലാപയാത്രയായി ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലെത്തിച്ച മൃതദേഹം പൊതുദർശനത്തിന് വച്ചു. D C C president advocate B Babu Prasad, K P C C general secretary A A Shukkur എന്നിവർ ചേർന്ന് പാർട്ടി പതാക പുതപ്പിച്ചു. ഡി സി സിയിലെ പൊതുദർശനത്തിനു ശേഷം മൃതദേഹം വിലാപയാത്രയായി വീട്ടിലെത്തിച്ചു. K P C C president Sunny Joseph, Ramesh Chennithala M L A, Jebi Mather M P തുടങ്ങിയവർ അന്തിമോപചാരമർപ്പിച്ചു. ആലപ്പുഴ മൗണ്ട് കാർമൽ കത്തീഡ്രൽ സെമിത്തേരിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. തുടർന്ന് അനുസ്മരണ സമ്മേളനവും നടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മാരാരിക്കുളം മണ്ഡലത്തിൽ വി എസ് അച്യുതാനന്ദനെ പരാജയപ്പെടുത്തിയതോടെയാണ് പി ജെ ഫ്രാൻസിസ് ശ്രദ്ധേയനായത്. ആലപ്പുഴ കോൺവെന്റ് സ്ക്വയറിന് സമീപത്തെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കെ ബുധനാഴ്ച രാത്രിയായിരുന്നു അന്ത്യം.
യോഗാ ദിനാഘോഷങ്ങളുടെ ഭാഗമായി വിവിധയിടങ്ങളിൽ വിവിധ യോഗാ പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സമൂഹ യോഗ ക്ലാസ് നടന്നു.
യോഗാ ദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്തു.
യോഗയുടെ പ്രയോജനം അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഈ ദിനാചരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭാരതം ലോകത്തിന് നൽകിയ സംഭാവനകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് യോഗ. നമ്മുടെ ഭാരതത്തിലാണിത് ആരംഭിക്കുന്നത് തന്നെ. നമുക്കറിയാം, ഇന്ന് ഒരുപാട് അസുഖങ്ങൾ മൂലം കഷ്ടപ്പെടുന്ന ഒരു ജനവിഭാഗമാണ് സമൂഹത്തിലുള്ളത്. ഇതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതിന് വേണ്ടി യോഗ ആരോഗ്യത്തിന്, അതുപോലെ തന്നെ ആനന്ദത്തിന്, അസുഖം വരാതിരിക്കാൻ അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി നേടുന്നതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ യോഗ ആചരിക്കുന്നത്. മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ ഉത്തേജിപ്പിച്ചുകൊണ്ട് നല്ല ഒരു എന്താണ് എന്താ എല്ലാം ഇന്ന് ടെൻഷൻ നിറഞ്ഞ ഈ ലോകത്തിൽ ടെൻഷൻ ഇല്ലാതെ ജീവിക്കുക എന്നുള്ളതാണ് യോഗ ഏറ്റവും പരമപ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ പതിനൊന്ന് വാർഡുകളിലെ യോഗ ക്ലബ്ബ് വളരെ ആക്റ്റീവായി പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ വാർഡുകളിലും യോഗ ക്ലബ്ബുകൾ രൂപീകരിച്ചിട്ടുണ്ട്. എന്നാൽ പതിനൊന്ന് വാർഡുകളിലെ യോഗ ക്ലബ്ബ് കൃത്യമായി പ്രവർത്തിക്കുകയും പരിശീലിക്കുകയും ചെയ്തു വരുന്നുണ്ട്. ഇതെല്ലാവരെയും ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ലക്ഷ്യം വയ്ക്കുന്നത്. വളരെ നേരത്തെ തന്നെ ഗ്രാമപഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്ത് ഒരു യോഗ ഗ്രാമമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി വച്ചിരുന്നു.
അതിനുവേണ്ടിയാണ് നമ്മൾ ഈ യോഗ ക്ലബ്ബുകൾ രൂപീകരിച്ചത്.
Vice president advocate M Santhosh Kumar അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ എസ് ജ്യോതിമോൾ സ്വാഗതവും പഞ്ചായത്ത് അംഗം ഫേസ് വി ഏറനാട് നന്ദിയും പറഞ്ഞു. ഡോക്ടർ ചിത്ര യോഗദിന സന്ദേശം നൽകി. യോഗ പരിശീലക ഡോക്ടർ ദേവിയുടെ നേതൃത്വത്തിൽ കുട്ടികളും മുതിർന്നവരും അവതരിപ്പിച്ച യോഗ പരിപാടികളും അരങ്ങേറി. പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലും പരിശീലന പരിപാടി ഒരുക്കിയിരുന്നു. പരിശീലനം പൂർത്തിയാക്കിയവർ ചേർന്ന് സമൂഹ യോഗയും നടത്തി.
പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമാകുന്നു. ട്യൂബ് വെല്ലിന്റെ പ്രവർത്തനത്തിന് തുടക്കമായി. പത്ത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ട്യൂബ് വെൽ പ്രവർത്തന സജ്ജം ആക്കിയത്.
പഞ്ചായത്തിലെ ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാർഡുകളിലും പുന്നപ്ര തെക്ക് പഞ്ചായത്തിലെ കരിമ്പാവളവ് ഉൾപ്പെടുന്ന കിഴക്കൻ ഭാഗങ്ങളിലും ഇതോടെ ഒരു പരിധിവരെ ശുദ്ധജലം ലഭ്യമാകും. എച്ച് സലാം എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി പതിനേഴ് രൂപയും പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയും അടക്കം ആകെ പത്ത് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി പതിനേഴ് രൂപ ചെലവിലാണ് വാട്ടർ വർക്ക്സ് പമ്പ് ഹൌസിൽ ട്യൂബ് വെൽ പ്രവർത്തന സജ്ജമാക്കിയത്. ഇതിന്റെ പ്രവർത്തനോദ്ഘാടനം H Salam M L A നിർവഹിച്ചു.
സംസ്ഥാനതല കമ്മിറ്റി അംഗീകരിച്ച് സെൻട്രൽ കമ്മിറ്റി കൂടി അംഗീകരിച്ചാൽ മാത്രമാണ് ജലജീവന്റെ ഭാഗമാക്കി അംഗീകരിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഇതിന് എക്സ്റ്റൻഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അംഗീകാരം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൂടി വന്നാൽ പതിനൊന്ന് ടാങ്കുകളാണ്. നേരത്തെ നമുക്ക് അംഗീകാരം കിട്ടിയത് ഒമ്പത് ടാങ്കാണ്. അതിലിപ്പോൾ അഞ്ചെണ്ണം പൂർത്തീകരിച്ചു മണ്ഡലത്തിൽ. ഒന്ന് നീർക്കുന്നം പടിഞ്ഞാറ് ടാങ്ക് പൂർത്തീകരിച്ചു. ആലപ്പുഴ ടൗണിലെ അമൃതിൻ്റെ ഭാഗമായ രണ്ട് ടാങ്കും അതുപോലെ കിഫ്ബി പൈസ ഉപയോഗിച്ച് നിർമ്മിച്ച രണ്ട് ടാങ്കുകളും, ഇത് രണ്ടെണ്ണം, ഇത്രയും നാലെണ്ണം, മൊത്തം അഞ്ചെണ്ണം പൂർത്തീകരിച്ചു. നാലെണ്ണം ഉദ്ഘാടനം ചെയ്തിട്ടില്ല. നീർക്കുന്നത്ത് ഉദ്ഘാടനം നേരത്തെ ചെയ്തതാണ്. അപ്പോൾ ചുടുകാട് ഇപ്പോൾ പണിത് പൂർത്തിയാക്കിയ ടാങ്കിൽ നിന്നുള്ള വെള്ളം കൂടി നമ്മുടെ ഈ ഭാഗത്ത്, ഈ പഞ്ചായത്ത്, നിങ്ങളുടെ ഈ പഞ്ചായത്തിലേക്ക് കൂടി വരും. നേരത്തെ നിലനിൽക്കുന്ന ടാങ്കുകളെല്ലാം ഉണ്ട്. അതാതിടത്ത് ഇപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ അവിടെയുള്ള അവിടെ ടാങ്കുണ്ട്. അത് നേരത്തെ ഉള്ളത് അതുപോലെയുണ്ട്. അതിന് പുറമേക്ക് നമ്മൾ ഇത്രയും കാര്യം ചെയ്തു. ഒരു ഒരു ചെറിയ അളവല്ല ഈ ഈ കാര്യത്തിലുള്ളത്. ആലിശ്ശേരി ടാങ്ക് അതിൻ്റെ കപ്പാസിറ്റി ഇരുപത്തിയഞ്ച് ലക്ഷം ലിറ്ററാണ്. തിരുമലയുണ്ട്, പഴയങ്ങാടിയുണ്ട്, വലിയ ചുടുകാടുണ്ട്. ഇങ്ങനെയാണ് പൂർത്തീകരിച്ച അഞ്ച് ടാങ്കുകൾ. ഇനി നമുക്ക് സ്വാഭാവികമായിട്ട് മറ്റു കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ തന്നെ ജലജീവന്റെ ഭാഗമായിട്ട് എല്ലാ വീടുകളിലും കണക്ഷൻ, ഏഴ് കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ് ഈ പഞ്ചായത്തിലെ ജലജീവൻ സ്കീമിന്റെ ഭാഗമായിട്ട് കുടിവെള്ള വിതരണത്തിന് വേണ്ടി മാത്രം മാറ്റിവെച്ച് ഏതാണ്ട് നടപ്പാക്കപ്പെട്ട് പൂർണ്ണമായിട്ട് കഴിഞ്ഞു. എല്ലാ വീടുകളിലേക്കും ഇപ്പോൾ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. സെക്കൻഡറി ആയിട്ട് ആപ്ലിക്കേഷൻ വന്ന ഗുണഭോക്താക്കൾ ചിലപ്പോൾ കണക്ഷൻ കിട്ടാൻ ബാക്കിയുണ്ടാകും. ബാക്കിയെല്ലാം കണക്ഷൻ കൊടുത്തു. നമ്മുടെ മണ്ഡലത്തിലാകെ നോക്കിയാൽ എല്ലാ പഞ്ചായത്തും കൂടി ചേർത്താൽ അഞ്ഞൂറ് താഴെ കണക്ഷൻ ഇനി കൊടുക്കാനുള്ളൂ.
പ്രസിഡന്റ് സജിത സതീശൻ അധ്യക്ഷയായി. Vice president A P Saritha, സ്ഥിരം സമിതി അധ്യക്ഷ അജിത ശശി, Water Authority Executive Engineer K L Girish, Assistant Executive Engineer Shino Merin John, K Mohankumar, K P Sathyakeerthi, Ratheesh Kumar, P Preetha, panchayat അംഗം കവിത എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണവുമായി ചേർത്തല ജനമൈത്രി പോലീസ്. ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി പോലീസിന്റെ നേതൃത്വത്തിൽ ചേർത്തല സെന്റ് ആൻസ് പബ്ലിക് സ്കൂളിൽ പോസ്റ്റർ മത്സരം നടത്തി.
വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിന്റെയും സൈബർ ക്രൈമിന്റെയും ബോധവൽക്കരണം നടത്തുന്നതിനു വേണ്ടി ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി ചേർത്തല സെന്റ് ആൻസ് പബ്ലിക് സ്കൂളിലാണ് ചേർത്തല ജനമൈത്രി പോലീസ് സ്റ്റേഷൻ പോസ്റ്റർ കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചത്. ഹരീഷ് ജെയിൻ I P S competition ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ബോധവൽക്കരണ സന്ദേശവും നടത്തി.
Rough estimate is one hundred ninety-six countries are there in the world. So all these countries are going to celebrate World Anti-Day Drugs on twenty-sixth of June. As a part of this, Government of India have decided to celebrate this month of June as World Anti-Drugs Awareness Month, and all the departments in this country are working to spread awareness on against the drugs usage. Cherthala was already doing a lot of awareness campaigns. I don't know whether we had a chance to interact with this school previously or not. Through cyber awareness campaign, Cherthala police has tried to share awareness about the lot of cyber crimes that are happening.
ചടങ്ങിൽ ചേർത്തല S H O Arun G, S I Suresh S, A S I Anilkumar P K എന്നിവരും പങ്കെടുത്തു. School principal Gracy Jacob C M C ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ ലീഡർ അനഘ കൃഷ്ണ സ്വാഗതവും വൈസ് പ്രിൻസിപ്പൽ ബിന്ദു സരസ്വതി നന്ദിയും പറഞ്ഞു. പോസ്റ്റർ മത്സരത്തിൽ ചേർത്തല താലൂക്കിലുള്ള പന്ത്രണ്ടോളം സ്കൂളിലെ നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
ചേർത്തല ടൗൺ നാനൂറ്റി തൊണ്ണൂറാം number S N D P ശാഖായോഗത്തിന്റെ കീഴിലുള്ള താമരവെളി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മഹോത്സവം ഭക്തിസാന്ദ്രം. ഇതോടൊപ്പം ഗുരുദേവ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളുടെ സമർപ്പണവും നടന്നു.
വെള്ളിയാഴ്ച പതിവ് പൂജകൾക്ക് ശേഷം ഏഴിനും ഏഴ് നാൽപ്പത്തിയഞ്ചിനും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിലാണ് ബിംബ പ്രതിഷ്ഠാകർമ്മം നടന്നത്. ബ്രഹ്മശ്രീ കട്ടച്ചിറ സുഗതൻ തന്ത്രികൾ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന ക്ഷേത്ര സമർപ്പണ സമ്മേളനം എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്നും കൂടെ മാറ്റുകൂട്ടുന്നതായിട്ട് ഇവിടെ ഉദ്ഘാടന പ്രസംഗം നട നടത്തുന്നതിന് മുമ്പ് നിലവിളക്ക് കൊളുത്തിയപ്പോൾ എല്ലാവരും ആ പ്രാർത്ഥന ചൊല്ലി. അപ്പം നമ്മൾ കുടുംബ യൂണിറ്റുകളിലാണ് നമ്മളതെല്ലാം പഠിപ്പിച്ചെടുത്തത്. വർഷങ്ങൾക്ക് മുമ്പ് എസ് എൻ ഡി പി യോഗം കുടുംബ യൂണിറ്റ് തുടങ്ങിയപ്പോൾ അവിടുന്ന് ഇവിടുന്നും എല്ലാം ഓരോ ശബ്ദങ്ങൾ വന്നു. ഇത് വെള്ളാപ്പള്ളി വെറുതെ ഒന്നും ചെയ്യുന്നതല്ല, അടുത്ത കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാനായിട്ട് അദ്ദേഹത്തിനൊരാഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് എസ് എൻ ഡി പി യോഗത്തിലെ ആളുകളെയെല്ലാം കൂടെ കൂട്ടിക്കൊണ്ട് കുടുംബ യൂണിറ്റ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ്. ഞാൻ ഈ ചേർത്തല യൂണിയൻ്റെ അതിർത്തിയിലുള്ള ഒരു ശാഖയിൽ നിന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, അല്ലേ അല്ല, ഈ ചേർത്തലയിൽ നിന്ന് തന്നെയാണ് ഈ കുടുംബ യൂണിറ്റ് തുടങ്ങണമെന്ന് ജനറൽ സെക്രട്ടറിക്കൊരു തിരിച്ചറിവുണ്ടായത്. എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതൃത്വത്തിൽ ജനറൽ സെക്രട്ടറി വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ചോദിക്കും, എസ് എൻ ഡി പി യോഗത്തിൽ വന്നാൽ എന്ത് ലഭിക്കും? അതിനൊരു മറുപടിയായിട്ട് അന്നത്തെ കാലത്ത് ജനറൽ സെക്രട്ടറി തയ്യലറിയാവുന്ന സ്ത്രീകൾക്ക് തയ്യൽ മെഷീൻ മേടിച്ചു കൊടുത്തു.
ആഘോഷ കമ്മിറ്റി ചെയർമാൻ അനിൽ ഇന്ദീവരം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ പ്രതിഷ്ഠാ സന്ദേശം നൽകി. S N D P Cherthala മേഖല യൂണിയൻ ചെയർമാൻ കെ പി നടരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. Cherthala S N D P union administrator T Aniyappan മുഖ്യാതിഥിയായി. ചേർത്തല മേഖല കൺവീനർ പി ഡി ഗഗാറിൻ ഗുരു സന്ദേശം നൽകി. ചടങ്ങിൽ ശാഖായോഗം ഭാരവാഹികളെയും മുൻകാല പ്രവർത്തകരെയും ആദരിച്ചു. Advocate C K Shaji Mohan, advocate Premkumar, advocate Jackson Mathew, V Prasannan തുടങ്ങിയവർ സംസാരിച്ചു. P G Raveendran, J P Vinod, R Rajendran, G Ganga Prasad, Thulasibhai Viswanathan, Benny Panicker ശാന്തികൾ, ബിൻസി സനിൽ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ശാഖായോഗം പ്രസിഡന്റ് സന്തോഷ് കുമാർ പി എസ് സ്വാഗതവും സെക്രട്ടറി സി സോമനാഥൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രസാദമൂട്ടും നടന്നു. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
Kerala State Excise Staff Association Alappuzha ജില്ലാ സമ്മേളനം നടന്നു. പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അതാണ് അഭികാമ്യമായിട്ടുള്ളത്. ആ നിലയിലാണ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ പ്രവർത്തിക്കുന്നത് എന്നുള്ളതുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവർക്കും ആ ഞാൻ ഒരിക്കൽ കൂടി ആ നിലയിൽ ആശംസകൾ നേരുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്തു പോകേണ്ടതുണ്ട്. ആ എല്ലാ പ്രശ്നങ്ങളും ചർച്ച ചെയ്തു പോകാൻ ഞാൻ ഈ സമയം നിയോഗിക്കുന്നില്ല. നമ്മളിപ്പോൾ ജീവിക്കുന്നത് നിൽക്കുന്നത് തന്നെ ഭീതിജനകമായ ഒരു ലോക അന്തരീക്ഷത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. ദൈനംദിനം എന്നോണം പത്രമെടുക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ ചാനലുകൾ തുറക്കുമ്പോഴും ഒക്കെ തന്നെ ഭയാനകമായിട്ടുള്ള വാർത്തകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആകാശത്തിൽ കൂടി ഉൽക്കകൾ പല പായുന്നത് പോലെ, പണ്ടൊക്കെ ഉൽക്കകൾ പായുന്നതാണ് കണ്ടിട്ടുള്ളത്. നക്ഷത്രത്തിൽ നിന്ന് ഒരു കഷണം അടർന്ന് ഉൽക്കാരൂപം പ്രാപിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ ചിതറി ഓടുന്നത് പോലെ ഇന്ന് മിസൈലുകൾ ലോകത്ത് ആകാശത്തിലൂടെ ചീറി പാഞ്ഞു പോകുന്നത് കാണുന്ന ചിത്രം നമ്മൾ കാണുകയാണ്.
ആ മിസൈൽ പോകുന്നത് കാണുമ്പോഴത്തേക്ക് വെടിക്കെട്ട് കാണുന്നത് പോലെ ആസ്വദിക്കുമെങ്കിലും ആ മിസൈൽ ചെന്ന് വീഴുന്ന പ്രദേശം ജനങ്ങൾ അധിവസിക്കുന്ന പ്രദേശമാണ് എന്ന് കാണേണ്ടതുണ്ട്. ആ ജനങ്ങളുടെ മേത്താണ് അത് വീഴുന്നതെന്ന് കാണേണ്ടതുണ്ട്.
എൻ ജി ഒ യൂണിയൻ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ജി ഗോപകുമാർ അധ്യക്ഷനായി. സംസ്ഥാന president T Sajikumar, general secretary K Santhosh Kumar, Alappuzha assistant excise commissioner S Ashok Kumar, P D Prasad, E P C B തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സംഘടനാ പ്രവർത്തന റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക് അവതരണം, ചർച്ച, തെരഞ്ഞെടുപ്പ്, പുതിയ ഭാരവാഹികൾക്ക് അനുമോദനം എന്നിവയും നടന്നു.
I M A Cherthala ആതിഥേയത്വം വഹിക്കുന്ന I M A Kerala State Badminton Championship രണ്ടായിരത്തി ഇരുപത്തഞ്ച് I M A Cherthala president doctor Anil Vincent, Cherthala secretary doctor John Mathew P എന്നിവരുടെ നേതൃത്വത്തിൽ ജൂൺ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ചേർത്തല N C R C indoor badminton കോർട്ടിൽ നടക്കുമെന്ന് സംഘാടക അധ്യക്ഷൻ ഡോക്ടർ അരുൺ ജി നായർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വർഷത്തെ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പ് ഹോസ്റ്റ് ചെയ്യുന്നത് I M A ചേർത്തലയാണ്. അത് ജൂൺ ട്വൻറ്റി, അനിൽ സാർ പറഞ്ഞ പോലെ, June twenty first, twenty second, N C R C badminton court. ഉച്ചയ്ക്ക് മൂന്ന് മണി തൊട്ടാണ് നമ്മൾ ചാമ്പ്യൻഷിപ്പ് തുടങ്ങുന്നത്. ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യാൻ I M A Kerala State President Doctor K A Srivilasan എത്തിച്ചേർന്നതാണ്. അതുകൂടാതെ I M A Kerala Sports Committee Chairperson Doctor Shirley Philip, നമ്മളുടെ municipal chairperson Shrimati Shirley Bhargavan, I M A South Zone Joint Secretary Doctor A P Muhammad, I M A Alappuzha District Committee Chairman Doctor Oommen Varghese, Reverend Father Jismon Madathil, Joint Director of Caritas Hospital, Caritas ഹോസ്പിറ്റലാണ് നമ്മളുടെ മെഡിക്കൽ പാർട്ട്ണർ, എന്നിവ എത്തിച്ചേരുന്നതാണ്.
കേരളത്തിലെ പത്ത് ജില്ലകളിലായുള്ള നിരവധി ഡോക്ടർമാർ ടൂർണമെന്റിൽ പങ്കെടുക്കും. I M A Kerala State President Doctor Srivilasan K A ഉദ്ഘാടനം നിർവഹിക്കും. I M A Kerala Sports Committee Chairperson Doctor Shirley Philip, Cherthala നഗരസഭാ chairperson Shirley Bhargavan, I M A South Zone Joint Secretary Doctor A P Muhammad, I M A Alappuzha District Committee Chairman Doctor Oommen Varghese, Caritas Hospital Joint Director Father Jismon Madathil എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. A S P Harish Jain I P S, I M A Kerala State Secretary Doctor Sasidharan K, I M A South Zone Vice President Doctor Madanamohanan Nair, I M A Alappuzha ജില്ലാ കമ്മിറ്റി കൺവീനർ ഡോക്ടർ സജികുമാർ എന്നിവർ അവാർഡ് ദാനം നിർവഹിക്കും.
കോട്ടയം ജില്ലയിലെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന കെ ഗോപിനാഥന്റെ പതിനൊന്നാമത് ചരമവാർഷികം ആചരിച്ചു. ഇതോടൊപ്പം അടിയന്തരാവസ്ഥ വിരുദ്ധ സദസ്സും സംഘടിപ്പിച്ചു.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കോട്ടയം ജില്ലയിലെ തലമുതിർന്ന നേതാവും സി പി എം കോട്ടയം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ട്രേഡ് യൂണിയൻ നേതാവുമായിരുന്ന വി കെ ഗോപിനാഥന്റെ പതിനൊന്നാം ചരമവാർഷികം C P M Vaikom area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികത്തിന്റെ ഭാഗമായി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിയന്തരാവസ്ഥ വിരുദ്ധ സദസ്സും സംഘടിപ്പിച്ചു. അനുസ്മരണ ദിനാചരണത്തിന്റെ ഭാഗമായി പാർട്ടി ഓഫീസുകളിലും ലോക്കൽ ബ്രാഞ്ച് കേന്ദ്രങ്ങളിലും പതാക ഉയർത്തി. തുടർന്ന് പുഷ്പാർച്ചനയും നടത്തി. വൈക്കം ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഏരിയ സെക്രട്ടറി പി ശശിധരൻ പതാക ഉയർത്തി. വൈക്കം തെക്കേനട പി കൃഷ്ണപിള്ള സ്മാരക മന്ദിരത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനവും അടിയന്തരാവസ്ഥ വിരുദ്ധ സദസ്സും സി പി I M Kottayam ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് പി കെ ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു.
അത് ദൈനംദിന ജീവിത പ്രശ്നങ്ങൾ, അതിൻ്റെ പ്രതിസന്ധികൾ, അതിൻ്റെ മേൽ അവർ നേരിടുന്ന ഉപരിവർഗത്തിൻ്റെ, അന്ന് ജന്മിത്വം ഉണ്ടായിരുന്നു, ആ ജന്മിത്വത്തിൻ്റെ പല ഭാഗങ്ങളും നിലവിലുണ്ടായിരുന്നു. അന്ന് ജാതി മേൽക്കോയ്മ നിലവിലുണ്ടായിരുന്നു. അവരുടെ എല്ലാം സമ്മർദ്ദങ്ങളെയും എതിരായി വ്യാപകമായി സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, താഴെ അടിത്തട്ടിൽ ജീവിക്കുന്ന ജനവിഭാഗം, തൊഴിലാളികൾ സംഘടിതമായി അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള നിരന്തരമായ പോരാട്ടങ്ങൾ നടക്കുന്ന കാലയളവിലാണ്, അതിനെ അടിച്ചമർത്തുന്ന കാലയളവിലാണ് സഖാവ് വി കെ ഗോപിനാഥൻ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത്. അങ്ങനെയാണ്.
ഏരിയ സെക്രട്ടറി പി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം advocate K K Ranjith, area committee അംഗങ്ങളായ പി ഹരിദാസ്, കെ കെ ശശികുമാർ, കവിത റജി, മുതിർന്ന പാർട്ടി നേതാക്കളായ കെ അരുണൻ, കെ കുഞ്ഞപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ സി പി ജയരാജ് സ്വാഗതവും പി ഹരിദാസ് നന്ദിയും പറഞ്ഞു.
ഉപരിപഠനത്തിന് വിവിധ കോഴ്സുകളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് അവബോധം നൽകാൻ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് കരിയർ ഗൈഡൻസ് പരിപാടി സംഘടിപ്പിച്ചു. കരിയർ ജ്വാല എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കരിയർ ജ്വാല എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം H Salam M L A നിർവഹിച്ചു.
അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ജീവിതം നിർണ്ണയിക്കാൻ, നിങ്ങളുടേതായ നിലയ്ക്ക് നിർണ്ണയിക്കാനാകുന്ന പരിധിയിൽ നിന്ന് നിർണ്ണയിക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട സമയമാണ്. പത്താം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തുടർന്നുള്ള വിദ്യാഭ്യാസത്തിന്റെ തെരഞ്ഞെടുപ്പ്, ഹയർ സ്റ്റഡീസുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ കോഴ്സുകളുടെ തെരഞ്ഞെടുപ്പെല്ലാം വളരെ പ്രധാനമാണ്. പ്ലസ് വണ്ണിലേക്ക് പോയാലും നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന വിഷയത്തിൻ്റെതായ പ്രാധാന്യം പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അതെല്ലാം നിങ്ങൾക്കൊന്ന് നല്ലപോലെ ചിന്തിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ PROGRAM ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസ് ഇതുപോലെ ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ രക്ഷകർത്താക്കളോട് അവരുടെ ജീവിതത്തെ കുറിച്ചൊരു ഒരു ചോദ്യം ചോദിച്ചാൽ അവരെല്ലാവരും പറയുന്ന ഉത്തരം, ആർക്ക് വേണ്ടി ജീവിക്കുന്നു ചോദിച്ചാൽ പറയുന്ന ഉത്തരം മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഓരോ കുട്ടിയുടെയും രക്ഷകർത്താക്കൾ ചോദിച്ചാൽ എല്ലാവരുടെ ഒരേ ഉത്തരം തന്നെയായിരിക്കും. അല്ലാതെ ഭാര്യയ്ക്ക് വേണ്ടി ജീവിക്കുകയാണ്, അല്ലെ ഭർത്താവിന് വേണ്ടി ജീവിക്കുകയാണെന്നോ ഇങ്ങനെ പറയില്ല. നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു എന്നാണ് പറയുക. ആ പറയുന്ന ഉത്തരത്തിന്റെ ഒരു ആഴമുള്ള അർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ രക്ഷകർത്താക്കൾ ജീവിതകാലത്ത് പ്രയാസങ്ങൾ അനുഭവിച്ച് ബുദ്ധിമുട്ടി ഒക്കെ ജീവിച്ചു വന്നവരായിരിക്കും. ആ ബുദ്ധിമുട്ടോ പ്രയാസമോ ഇല്ലാതെ നിങ്ങൾ മെച്ചമായി ജീവിക്കണം എന്നതാണ് ഓരോ രക്ഷിതാവിൻ്റെയും മനസ്സിൻ്റെ ആഗ്രഹം.
പറവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച കരിയർ ജ്വാലയിൽ എസ് എസ് എൽ സി വിദ്യാർത്ഥികളായ നൂറ്റി അൻപതോളം പേർ പങ്കെടുത്തു. പുന്നപ്ര വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സജിത സതീശൻ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം പ്രഭാ വിജയൻ, സ്കൂൾ പ്രധാന അധ്യാപിക N Maya, S M C chairman K C Jayakumar, junior employment officer Bimal Dominic, G Vinod, ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ മഞ്ജു വി നായർ തുടങ്ങിയവർ പങ്കെടുത്തു.
എ ആർ കെ ഡാൻസ് സ്റ്റുഡിയോയുടെയും മീഡിയ കമ്പനിയുടെയും ആഭിമുഖ്യത്തിൽ ജൂൺ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലായി ചേർത്തല എൻ എസ് എസ് കരയോഗം ടൗൺ ഹാളിൽ വെച്ച് മെഗാ ഡാൻസ് കോമ്പറ്റീഷനും ഡിസൈൻ ഷോയും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന ജൂൺ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തീയതികളിലായി ചേർത്തല എൻ എസ് എസിൻ്റെ കരയോഗം ടൗൺ ഹാളിൽ വെച്ചിട്ട് രണ്ട് ദിവസത്തെ PROGRAM സംഘടിപ്പിക്കുകയാണ്. ഒന്നാമത്തെ ദിവസം ഫാഷൻ ഷോ കോമ്പറ്റീഷനും രണ്ടാമത്തെ ദിവസം മെഗാ ഡാൻസ് കോമ്പറ്റീഷനുമാണ് സംഘടിപ്പിക്കുന്നത്. ഒന്നാമത്തെ ദിവസം കേരളത്തിൻ്റെ അകത്തും പുറത്തുനിന്നുമായി ദുബായിൽ നിന്നുൾപ്പെടെ ഒരുപാട് കമ്പനികൾ പങ്കെടുത്തുകൊണ്ടുള്ള വലിയ ഒരു പെജൻറ്റ് ഷോയും ഡിസൈനർ കോമ്പറ്റീഷനുമാണ് സംഘടിപ്പിക്കുന്നത്. പിറ്റേ ദിവസം നമ്മൾ കേരളത്തിൻ്റെ ഇതുപോലെ തന്നെ കേരളത്തിൻ്റെ അകത്തും പുറത്തു നിന്നുമായി ഒരുപാട് വലിയ വലിയ ഡാൻസ് ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ ഡാൻസ് കോമ്പറ്റീഷൻ സംഘടിപ്പിക്കുകയാണ്. രണ്ടും കൂടി ഏകദേശം ആയിരത്തോളം പേരാണ് ഈ പരിപാടിയുടെ ഭാഗമാകുന്നത്. നമ്മൾ ഈ കാലഘട്ടത്തിൽ വളർന്നു വരുന്ന കുട്ടികളുടെ ഇടയിലും അതുപോലെ പൊതുസമൂഹത്തിലൊക്കെ വളർന്നു വരുന്ന ലഹരിക്കൊക്കെ എതിരായിട്ട് അവരെ ഇതുപോലെയുള്ള കലാപരമായ കാര്യങ്ങളൊക്കെ വികസിപ്പിച്ച് അവരെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടികൾ ആലോചിച്ചിട്ട് പോയിട്ടുള്ളത്.
കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഒട്ടേറെ ഡാൻസ് ടീമുകളും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. മോഡലിംഗ് ടീമും ഡാൻസ് ടീമുമായി ഏകദേശം അഞ്ഞൂറോളം ആളുകളാണ് പങ്കെടുക്കുന്നത്. അതുപോലെ ആലപ്പുഴ ജില്ലയിൽ തന്നെ ആദ്യമായാണ് ഇങ്ങനെയൊരു mega designer show and pageant competition നടക്കുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ലഹരിക്ക് അടിമപ്പെട്ടു പോയ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളുടെ കലാപരമായിട്ടുള്ള കഴിവുകളെ ഉയർത്തി മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും സംഘാടകർ പറഞ്ഞു. എ ആർ കെ ഡാൻസ് സ്റ്റുഡിയോയുടെയും എ ആർ കെ മീഡിയ കമ്പനിയുടെയും ഫൗണ്ടർ സിഇഒ ആയ അതുൽ രാധാകൃഷ്ണനാണ് മെഗാ ഷോയുടെ ഡയറക്ടർ. ഫിലിം ഇൻഡസ്ട്രിയിലും ഫാഷൻ ഇൻഡസ്ട്രിയിലും ഡാൻസ് ഇൻഡസ്ട്രിയിലുമുള്ള പ്രമുഖരായ ആളുകളും മറ്റ് സാമൂഹിക പ്രവർത്തകരും പരിപാടിയുടെ ഭാഗമാകും.
അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഗവർണർ രാജ്ഭവനെ ആർ എസ് എസ് ആസ്ഥാനമാക്കുകയാണെന്ന് K C Venugopal M P. Governor ഭരണഘടനാ പദവി ദുരുപയോഗം ചെയ്യുന്നുവെന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരം വിവാദങ്ങൾ ഇല്ലല്ലോ എന്നും കെ സി. കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ അഡ്വക്കേറ്റ് പി ജെ ഫ്രാൻസിസിന് യാത്രാമൊഴി നൽകി ജന്മനാട്. കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ളവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ആലപ്പുഴ മൗണ്ട് കാർമൽ കത്തീഡ്രലിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്.
യോഗാ ദിനാഘോഷങ്ങളുടെ ഭാഗമായി വിവിധയിടങ്ങളിൽ വിവിധ യോഗാ പരിപാടികൾ സംഘടിപ്പിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സമൂഹ യോഗ ക്ലാസ് നടന്നു. പുന്നപ്ര വടക്കു പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമാകുന്നു. ട്യൂബ് വെല്ലിന്റെ പ്രവർത്തനത്തിന് തുടക്കമായി. പത്ത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ട്യൂബ് വെൽ പ്രവർത്തന സജ്ജം ആക്കിയത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.